നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my PSC bullet.
ലോകസുന്ദരി പട്ടം ഐശ്വര്യ റായിക്ക് ലഭിച്ച വർഷം? 1999, 2002, 2010, 1994. ലോകസുന്ദരി പട്ടം ഐശ്വര്യ റായിക്ക് ലഭിച്ചത് 1994-ലായിരുന്നു. കുട്ടികൾക്ക് തൂക്കം വർദ്ധിക്കുവാൻ ഉത്തമമായ പഴം ഏത്? Avocado, apple, orange, rambutan. കുട്ടികളുടെ തൂക്കം വർദ്ധിക്കുവാൻ ഉത്തമമായ പഴമാണ് അവക്കാഡോ. 7 മാസം ഗർഭകാലമുള്ള ജീവി ഏത്? പൂച്ച, കരടി, ആന, സിംഹം. 7 മാസം വരെ ഗർഭകാലമുള്ള ജീവിയാണ് കരടി. സുനാമി അപകടങ്ങൾ മൂലം നാശനഷ്ടം ഏറ്റവും കൂടുതൽ സംഭവിച്ച രാജ്യം? India, Korea, Japan, China. Tsunami അപകടങ്ങൾ മൂലം ഏറ്റവും കൂടുതൽ നാശനഷ്ടം സംഭവിച്ചത് ജപ്പാനായിരുന്നു. ഊട്ടി എന്ന് അറിയപ്പെടുന്ന kerala ത്തിലെ ജില്ല ഏതാണ്? ഇടുക്കി, മലപ്പുറം, പാലക്കാട്, വയനാട്. ഊട്ടി എന്നറിയപ്പെടുന്ന kerala ത്തിലെ ജില്ലയാണ് വയനാട്. ഏത് സംസ്ഥാനത്തിൻ്റെ പോലീസ് യൂണിഫോമിൻ്റെ നിറമാണ് വെള്ള? ബീഹാർ, കൊൽക്കത്ത, രാജസ്ഥാൻ, ഡൽഹി. പോലീസ് യൂണിഫോമിൻ്റെ നിറം വെള്ള ഉള്ളത് കൊൽക്കത്തയിലാണ്. പാറ്റകളുടെ ശല്യം കുറയ്ക്കാൻ സഹായിക്കുന്നത്? ഉപ്പ്, പഞ്ചസാര, അപ്പക്കാരം, പുളി. പാറ്റകളുടെ ശല്യം കുറയ്ക്കാൻ ഉത്തമമായതാണ് അപ്പക്കാരം. ഗർഭിണിയായ സ്ത്രീകൾക്ക് കൂടുതൽ ഉത്തമമായ പഴം ഏത്? മാതളം, മുന്തിരി, സപ്പോട്ട, ഓറഞ്ച്. ഗർഭിണികളായ സ്ത്രീകൾക്ക് ഉത്തമമായ പഴമാണ് മാതളം. India ആദ്യമായി റിപ്പബ്ലിക് ആഘോഷിച്ച വർഷം? 1945, 1947, 1950, 1963. India ആദ്യമായി റിപ്പബ്ലിക് ആഘോഷിച്ചത് 1950-നായിരുന്നു. kerala സംഗീത നാടക അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തൃശ്ശൂർ, കോട്ടയം, പത്തനംതിട്ട, കൊല്ലം. kerala സംഗീത നാടക അക്കാദമിയുടെ ആസ്ഥാനം തൃശ്ശൂർ ജില്ലയിലാണ്. ചെറിയ രീതിയിൽ തലവേദന മാറാൻ ഉത്തമമായത്? ചായ, ഇളനീർ, നാരങ്ങാവെള്ളം, കാപ്പി. ചെറിയ രീതിയിലുള്ള തലവേദന മാറാൻ ഉത്തമമായതാണ് ചായ.
ഔഷധ വിഭാഗത്തിൽപ്പെടുന്ന ഒരു പഴം ഏതാണ്? റംബൂട്ടാൻ, വാഴപ്പഴം, ആപ്പിൾ, ചക്കപ്പഴം. ഔഷധ വിഭാഗത്തിൽപ്പെടുന്ന ഒരു പഴമാണ് വാഴപ്പഴം. ഏറ്റവും കൂടുതൽ സ്ത്രീകളുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? കർണാടക, kerala, തമിഴ്നാട്, ഗുജറാത്ത്. ഏറ്റവും കൂടുതൽ സ്ത്രീകളുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് kerala. ഫ്രാൻസിൻ്റെ ദേശീയ പുഷ്പം ഏതാണ്? താമര, മുല്ല, ആമ്പൽ, ലില്ലിപ്പൂവ്. ഫ്രാൻസിൻ്റെ ദേശീയ പുഷ്പമായി അവർ കണക്കാക്കുന്നത് ലില്ലിപ്പൂവിനെയാണ്. മീനുകളുടെ ഹൃദയത്തിന് എത്ര അറകളാണ് ഉള്ളത്? 2 അറകൾ, അറകളില്ല, 4 അറകൾ, 6 അറകൾ. മീനുകളുടെ ഹൃദയത്തിന് 2 അറകളാണ് ഉള്ളത്. ഇന്ത്യയിൽ സാങ്കേതിക ദിനമായി ആചരിക്കുന്നത് എന്ന്? May 11, June 10, August 6, November 8. ഇന്ത്യയിൽ സാങ്കേതിക ദിനമായി ആചരിക്കുന്നത് മെയ് 11-നാണ്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആര്? Louis Thomas, Raja Harisingh, VP Menon, Fazal Ali. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ഫസൽ അലിയാണ്. ഗാന്ധിജിയുടെ ആദ്യ സന്ദർശനത്തിലെ പ്രസംഗം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത വ്യക്തിയാര്? P Padmakumar, K Madhavan Nair, G Venugopal, CV Raja. K Madhavan നായരായിരുന്നു. അഹമ്മദാബാദ് സ്ഥിതി ചെയ്യുന്ന നദീതീരം ഏത്? സബർമതി, ഗോദാവരി, കൃഷ്ണ, സുവാരി. അഹമ്മദാബാദ് സ്ഥിതി ചെയ്യുന്നത് സബർമതി നദിയുടെ തീരത്താണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ യുറേനിയം നിക്ഷേപം കണ്ടെത്തിയ സ്ഥലം ഏത്? തൂമലപ്പള്ളി, വഡ്ലപ്പള്ളി, അമരാവതി, മസൂലി. തൂമലപ്പള്ളിയിലാണ്. സായിബാബയുടെ ആശ്രമം സ്ഥിതി ചെയ്യുന്നത് എവിടെ? പുട്ടപർത്തി, ഗുണ്ടൂർ, കർണൂൽ, വേങ്ങി. സായിബാബയുടെ ആശ്രമം സ്ഥിതി ചെയ്യുന്നത് പുട്ടപർത്തിയിലാണ്. സമാധാനത്തിന് നോബൽ സമ്മാനം നൽകുന്ന രാജ്യം ഏത്? Norway, Sweden, Germany, Denmark. സമാധാനത്തിന് നോബൽ സമ്മാനം നൽകുന്ന രാജ്യമാണ് നോർവേ. ഉത്തരാർദ്ധഗോളത്തിലെ ഏറ്റവും വലിയ രാജ്യം ഏത്? റഷ്യയാണ്. യൂറോപ്പിൻ്റെ പടക്കളം എന്നറിയപ്പെടുന്നത്? ബെലാറസ്, തുർക്കി, ബെൽജിയം, സൂറിച്ച്.
യൂറോപ്പിൻ്റെ പടക്കളം എന്നറിയപ്പെടുന്നത് ബെൽജിയമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആണവ വൈദ്യുത നിലയം ഏത്? താരാപൂർ, നാഗ്പൂർ, കൽപ്പാക്കം, നറോറ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആണവ വൈദ്യുത നിലയമാണ് താരാപൂർ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദേശാടന പക്ഷികൾ എത്തുന്ന തടാകം ഏത്? നൽസരോവർ, വൂളാർ തടാകം. നൽസരോവർ ആണ് ശരിയായ ഉത്തരം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സമയമേഖലകളുള്ള രാജ്യം ഏത്? London, France, Russia, Asia. ഏറ്റവും കൂടുതൽ സമയമേഖലകളുള്ള രാജ്യമാണ് ഫ്രാൻസ്. ഇന്ത്യയിലെ നെയ്ത്തുപട്ടണം എന്നറിയപ്പെടുന്നത്? ജയ്പൂർ, മധുര, രാംനഗർ, പാനിപ്പട്ട്. ഇന്ത്യയിലെ നെയ്ത്തുപട്ടണം എന്നറിയപ്പെടുന്നത് പാനിപ്പട്ടാണ്. സെല്ലുലോയിഡ് എന്ന മലയാള സിനിമയിൽ ജെ.സി. ഡാനിയൽ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടൻ ആര്? അശോകൻ, പൃഥ്വിരാജ്, ജയസൂര്യ, ദിലീപ്. പൃഥ്വിരാജായിരുന്നു. അയർലൻഡിലെ ദേശീയ മൃഗം ഏത്? കലമാൻ, ഒട്ടകം, ആന, സിംഹം. അയർലാൻഡ് എന്ന രാജ്യത്തിൻ്റെ ദേശീയ മൃഗമായി അവർ കണക്കാക്കുന്നത് കലമാനെയാണ്. ഭാരതരത്നം ലഭിച്ച ആദ്യ കായിക താരം ആര്? MS Dhoni, Kapil Dev, Sachin Tendulkar, MV Vijayan. ഭാരതരത്നം ലഭിച്ച ആദ്യ കായിക താരമായിരുന്നു സച്ചിൻ ടെണ്ടുൽക്കർ. ഇന്ത്യയിൽ അച്ചടിശാല കൊണ്ടുവന്ന ആദ്യ വ്യക്തി ആര്? Salil Shetty, James August Hicky, Kamlesh Sharma, SP Sinha. James Augustus ഹിക്കിയാണ്. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകളുള്ള ജീവി ഏത്? ഒട്ടകം, ഓന്ത്, ആട്, പാമ്പ്. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകളുള്ള ജീവിയാണ് പാമ്പ്. കര സസ്തനികൾ ഇല്ലാത്ത ഭൂമിഭാഗം ഏത്? അന്റാർട്ടിക്ക, ആഫ്രിക്ക, തെക്കേ അമേരിക്ക, യൂറോപ്പ്. കരസസ്തനികൾ ഇല്ലാത്ത ഭൂവിഭാഗമാണ് അന്റാർട്ടിക്ക. ഏറ്റവും വലിയ ഇഴജന്തു ഏത്? പല്ലി, ഓന്ത്, ആമ, മുതല. ഏറ്റവും വലിയ ഇഴജന്തു വിഭാഗത്തിൽപ്പെടുന്നതാണ് മുതല.
ആശയഗംഭീരൻ എന്ന വിശേഷണമുള്ള കവി ആര്? കുമാരനാശാൻ, ചെറുശ്ശേരി, ഉള്ളൂർ, ചങ്ങമ്പുഴ. ആശയഗംഭീരൻ എന്ന വിശേഷണമുള്ള കവിയാണ് കുമാരനാശാൻ. അഫ്ഗാനിസ്ഥാന്റെ കായിക വിനോദം ഏത്? ബുഷ്കാസി, കബഡി, ക്രിക്കറ്റ്, അമ്പെയ്ത്ത്. അഫ്ഗാനിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ കായിക വിനോദമാണ് ബുഷ്കാസി. വായനാ ദിനമായി ആചരിക്കുന്നത് ആരുടെ ചരമദിനമാണ്? DK Madhavan, PN Panicker, Sahodaran Ayyappan, Pokkad Raghavan Pillai. PN പണിക്കരുടെ. kerala ത്തിലെ ആദ്യത്തെ ലൈബ്രറി സ്ഥാപിതമായത് എവിടെ? തിരുവനന്തപുരം, കൊച്ചി, എറണാകുളം, മുംബൈ. kerala ത്തിലെ ആദ്യത്തെ ലൈബ്രറി സ്ഥാപിതമായത് തിരുവനന്തപുരം ജില്ലയിലായിരുന്നു. നായർ പേപ്പർ എന്നറിയപ്പെടുന്ന പത്രം ഏത്? kerala പത്രിക, മാതൃഭൂമി, ദേശാഭിമാനി, കേസരി. നായർ പേപ്പർ എന്നറിയപ്പെടുന്ന പത്രമാണ് kerala പത്രിക. 2020-ൽ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ വ്യക്തി ആര്? N Prabhakaran, VJ James, EV Ramakrishnan, Paul Zachariah. Paul സക്കറിയായിരുന്നു. ചെമ്മീൻ സിനിമ റിലീസ് ചെയ്ത വർഷം ഏത്? 1960, 1965, 1972, 1975. ചെമ്മീൻ എന്ന മലയാള ചലച്ചിത്രം റിലീസായത് 1965-ലായിരുന്നു. കൽപ്പാത്തി വിശ്വനാഥ ക്ഷേത്രം നിർമ്മിച്ച വ്യക്തി ആര്? HH Kombi Achan, P Valsalan, K Kumar Devasya, AV Kuriakose. HH Kombi അച്ഛനായിരുന്നു. kerala ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പ്രധാന പ്രസിദ്ധീകരണങ്ങളിൽ ഒന്ന്? യുറീക്ക, ബോബനും മോളിയും, നർമ്മം, kerala ശാസ്ത്രം. യുറീക്ക ആയിരുന്നു. kerala ത്തിൽ ഉറൂസ് ഉത്സവം വലിയ ആഘോഷത്തോടുകൂടി നടത്തുന്ന പള്ളി ഏത്? എടത്വ പള്ളി, വെട്ടുകാട് പള്ളി, ഭീമാ പള്ളി, മലയാറ്റൂർ പള്ളി. ഭീമാ പള്ളിയാണ്. പാക് കടലിടുക്കിന് അപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏത്? ലഡാക്ക്, ശ്രീലങ്ക, പാകിസ്ഥാൻ, India. പാക് കടലിടുക്കിന് അപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് ശ്രീലങ്ക.
യുറാനസിൻ്റെ ശരാശരി ഉപരിതല ഊഷ്മാവ് എത്ര? 160 degree Celsius, 170 degree Celsius, 180 degree Celsius, 190 degree Celsius. Uranus എന്ന ഗ്രഹത്തിൻ്റെ ശരാശരി ഉപരിതല ഊഷ്മാവ് 170 ഡിഗ്രി സെൽഷ്യസ് ആണ്. 1971-ൽ ചൊവ്വയുടെ ഭ്രമണപഥത്തിൽ ഇറങ്ങിയ ബഹിരാകാശ വാഹനം ഏത്? Viking 1, Mars 4, Mars 3, Mars 2. Mars 2 ആയിരുന്നു. സ്വയം ഭ്രമണത്തിന് ഏറ്റവും കൂടുതൽ കാലയളവെടുക്കുന്ന ഗ്രഹം ഏത്? യുറാനസ്, ശനി, ശുക്രൻ, നെപ്റ്റ്യൂൺ. സ്വയം ഭ്രമണത്തിന് ഏറ്റവും കൂടുതൽ കാലയളവെടുക്കുന്ന ഗ്രഹമാണ് ശുക്രൻ. ആര്യഭട്ടയുടെ ഭാരം എത്രയാണ്? 360 kilogram, 380 kilogram, 370 kilogram, 320 kilogram. ആര്യഭട്ടയുടെ ഭാരം 360 കിലോഗ്രാം ആയിരുന്നു. ഫോട്ടോസ്ഫിയറിൻ്റെ മുഖ്യ ഘടകം ഏത്? Sulphur, sodium, helium, hydrogen. ഫോട്ടോസ്ഫിയറിൻ്റെ മുഖ്യ ഘടകം ഹൈഡ്രജനാണ്. kerala സംസ്ഥാനം നിലവിൽ വന്നപ്പോൾ വനഭൂമി മൊത്തം എത്ര ചതുരശ്ര കിലോമീറ്റർ ആയിരുന്നു? 8635, 8654, 8653, 8646. 8635 ചതുരശ്ര കിലോമീറ്റർ ആയിരുന്നു. ലോകത്തിലെ നീളം കൂടിയ നദികളിൽ ഒന്നായ ലെന ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? America, China, Africa, Russia. Lena എന്ന നദി സ്ഥിതി ചെയ്യുന്നത് റഷ്യയിലാണ്. സാമൂഹ്യ വനവൽക്കരണം എന്ന ആശയം നിലവിൽ വന്ന വർഷം ഏത്? 1970, 1969, 1979, 1975. 1979-ലായിരുന്നു. സിംഹങ്ങളെ സംരക്ഷിക്കുവാൻ സ്ഥാപിച്ചിട്ടുള്ള വന്യമൃഗ സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? കർണാടക, മഹാരാഷ്ട്ര, ഗുജറാത്ത്, തമിഴ്നാട്. ഗുജറാത്തിലാണ്. പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്ന നഗരം ഏത്? ബേപ്പൂർ, ജോധ്പൂർ, ഉദയ്പൂർ, ജയ്പൂർ. പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്ന നഗരമാണ് ജയ്പൂർ. ഒരു ഷട്ടിൽ കോക്കിൽ എത്ര തൂവലുകളാണ് ഉള്ളത്? 16 തൂവലുകൾ, 15 തൂവലുകൾ, 14 തൂവലുകൾ, 17 തൂവലുകൾ. ഒരു ഷട്ടിൽ കോക്കിൽ 16 തൂവലുകളാണുള്ളത്. India യിൽ മരുഭൂമിയിൽ കൂടി ഒഴുകുന്ന നദി ഏത്? ചെബൽ, നർമ്മദ, ലൂണി, സബർമതി. India യിൽ മരുഭൂമിയിൽ കൂടി ഒഴുകുന്ന നദിയാണ് ലൂണി.
കന്യാകുമാരി മുതൽ സേലം വരെയുള്ള ദേശീയപാതയുടെ പേരെന്ത്? NH 5, NH 47, NH 17, NH 7. NH 47 ആണ്. Kerala ഫോക്ലോർ അക്കാദമി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അമ്പലപ്പുഴ, തൃശ്ശൂർ, കണ്ണൂർ, ചെറുതുരുത്തി. Kerala ഫോക്ലോർ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരാണ്. മുഗൾ ഭരണം ആരംഭിച്ച രാജാവ് ഏത്? ഷേർഷാ, ഹുമയൂൺ, അക്ബർ, ബാബർ. മുഗൾ ഭരണം ആരംഭിച്ച രാജാവായിരുന്നു ബാബർ. റെയിൽപാത കടന്നുപോകാത്ത kerala ത്തിലെ ജില്ല ഏത്? ആലപ്പുഴ, കാസർഗോഡ്, പാലക്കാട്, വയനാട്. റെയിൽപാത കടന്നുപോകാത്ത kerala ത്തിലെ ജില്ലയാണ് വയനാട്. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ്? 42-ാം ഭേദഗതി, 45-ാം ഭേദഗതി, 61-ാം ഭേദഗതി, 92-ാം ഭേദഗതി. 42-ാം ഭേദഗതിയാണ്. പാർലമെന്റിന്റെ ഉപരിമണ്ഡലമായ രാജ്യസഭയുടെ ചെയർമാൻ ആര്? ചീഫ് ജസ്റ്റിസ്, സ്പീക്കർ, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി. രാജ്യസഭയുടെ ചെയർമാൻ ഉപരാഷ്ട്രപതിയാണ്.
മുലകൾ മസ്സാജ് ചെയ്താൽ സ്ത്രീകൾക്ക് തോന്നുന്നത് എന്ത്? കാമം കൂടുന്നു, വെറുപ്പ് തോന്നുന്നു, പേടി തോന്നുന്നു, കാമം കുറയുന്നു. മുല മസാജ് ചെയ്യുമ്പോൾ സ്ത്രീകൾക്ക് കാമം കൂടുന്നു.